ദൈവത്തിന്റെ ധന്യ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ദാനിയേലിന്റെ പുസ്തകം ആറാമത്തെ അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിന്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. ദൈവത്തിന്റെ ദാസനാകുന്ന ദാനിയേൽ ശുഭപ്പെട്ടിരുന്നു എന്ന് ഈ വാക്യത്തിൽ നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നു. ആറാമത്തെ അധ്യായം നാം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ ദാനിയേൽ ശുഭപ്പെട്ടിരിക്കാൻ പല കാരണങ്ങൾ ആറാമത്തെ അധ്യായത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അതിലൊരു കാരണം കഴിഞ്ഞ സന്ദേശത്തിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്പ്പാനിടയായി തീർന്നുവല്ലോ. ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള രണ്ടാമത്തെ കാരണം നിങ്ങളുമായിട്ട് പങ്കുവയ്പ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നു. ആറാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിലാണ് ആ കാരണം നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാലാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപന്മാരും രാജ്യം സംബന്ധിച്ച് ദാനിയേലിന് വിരോധമായി കാരണം കണ്ടെത്തുവാൻ അന്വേഷിച്ചു. എന്നാൽ യാതൊരു കാരണവും കുറ്റവും കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവൻ വിശ്വസ്തനായിരുന്നതുകൊണ്ട് ഒരു തെറ്റും കുറ്റവും അവനിൽ കണ്ടെത്തിയില്ല. പ്രിയമുള്ളവരെ, ദാനിയേലിനെ സംബന്ധിച്ച് കുറ്റം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ജനത്തെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. തൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ കണ്ടെത്തുവാൻ, കുറ്റം ശ്രമി കണ്ടെത്തുവാൻ അവർ പരിശ്രമിക്കുകയാണ്. ഇതിന് കാരണമുണ്ടായിരുന്നു. ഒന്ന്, ദൈവാത്മാവ് അവന് മേലുണ്ടായിരുന്നത് കൊണ്ടും, രണ്ട്, അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപന്മാരിലും താൻ വിശിഷ്ടനായിരുന്നതുകൊണ്ടും, മൂന്നാമതായി രാജാവ് തന്നെ സർവ്വരാജ്യത്തിനും അധികാരിയാക്കുവാൻ വിചാരിച്ചതിനാലും അധ്യക്ഷന്മാരും പ്രധാന ദേശാധിപന്മാരെല്ലാം ദാനിയേലിന് വിരോധമായി മാറുകയാണ്. ഇതിലാലാണ് രാജ്യം സംബന്ധിച്ച് തന്നിൽ കുറ്റം കണ്ടെത്തുവാൻ അവർ ശ്രമിക്കുന്നത്. എന്നാൽ ഒരു തെറ്റും കുറ്റവും ദാനിയേലിൽ കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണമെന്ന് പറയുന്നത് അവനിൽ യാതൊരുവിധ തെറ്റും കുറ്റവും ഇല്ലായിരുന്നു. ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ, അവരെക്കാൾ ഉയർന്നൊരു പദവിയിലേക്ക് താൻ എത്തപ്പെടുവാൻ പോകുകയാണ്. അവർക്കില്ലാത്ത ചില പ്രത്യേകതകൾ തന്നിൽ ആമെ വെളിപ്പെടുവാനിടയായി തീർന്നു. ഈ കാരണങ്ങളാലെല്ലാം തന്നിലൊരു കുറ്റം കണ്ടെത്തുവാൻ അവർ പരിശ്രമിക്കുകയാണ്. നമ്മിൽ ചിലർക്കും ഇതേ അനുഭവത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഇന്നും ചിലർ ഇതേ അനുഭവത്തിൽ ആമി ആയിരിക്കുന്നവരുമുണ്ട്. ജോലി സ്ഥലങ്ങളിൽ, മറ്റ് നാം വർക്ക് ചെയ്യുന്ന പലയിടങ്ങളിൽ, ആമി സ്തോത്രം, കോളേജുകളിൽ, സ്കൂളുകളിൽ ഇതൊക്കെ നാം അനുഭവിക്കാറുണ്ട്. മറ്റ് ആമി കുട്ടികളില്ലാത്ത ആമി പ്രത്യേകതകൾ നമ്മുടെ കുട്ടികളിൽ വെളിപ്പെടുമ്പോൾ, മറ്റനേകരില്ലാത്ത പ്രത്യേകതകൾ നമ്മളിൽ വെളിപ്പെടുമ്പോൾ ജോലി സ്ഥലത്തും മറ്റു പലയിടങ്ങളിലും നാം പലർക്കും വിരോധികളായി തീരാറുണ്ട്. എന്താണ് ഇതിന്റെ കാരണമെന്ന് ചോദിച്ചാൽ, അവർക്കില്ലാത്ത ചില പ്രത്യേകതകൾ നമ്മിൽ ഉണ്ടായിത്തീരുന്നതിനാലും അവർക്കില്ലാത്ത ചില പദവികൾ നമ്മിൽ വന്നു ചേരുന്നതിനാലും. ഞാൻ ഈ വചനത്തിലൂടെ നിങ്ങളോട് ഓർപ്പിക്കട്ടെ, അത്തരത്തിലുള്ളൊരു പ്രതിസന്ധിയാണിപ്പോൾ ദാനിയേലിന് വിരോധമായി വെളിപ്പെട്ട് നിൽക്കുന്നത്. സ്തോത്രം. അവർ ദാനിയേലിന് വിരോധമായി കുറ്റം കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ്. രാജ്യം സംബന്ധിച്ച് കുറ്റം കണ്ടെത്തുവാൻ അവർ ശ്രമിച്ചിട്ടും യാതൊരു തെറ്റും കുറ്റവും കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് നൽകാം, നിങ്ങളോടുകൂടെ ദൈവമുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവസാന്നിധ്യത്തിന്റെ അകത്താണ് വസിക്കുന്നതെങ്കിൽ, തെറ്റും കുറ്റമില്ലാത്ത നിങ്ങളിൽ എത്രയധികം തെറ്റും കുറ്റം കണ്ടെത്താൻ നോക്കിയാലും അവർക്ക് കണ്ടെത്തുവാൻ കഴിയത്തില്ല. ആമെ അങ്ങനെ കണ്ടെത്താൻ കഴിയാ ആമെ കഴിയാത്തതിന് കാരണം ദൈവം നിങ്ങളോട് കൂടെയുള്ളത് കൊണ്ടാണ്. ദാനിയേലിനോട് കൂടെ ദൈവം ഉണ്ടായിരുന്നത് കൊണ്ട് തെറ്റും കുറ്റവും ജീവിതത്തിലില്ലാത്ത ദാനിയേലിന് വിരോധമായി കുറ്റം കണ്ടെത്തുവാൻ അവർ ശ്രമിച്ചിട്ടും യാതൊരു തെറ്റും കുറ്റവും കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നാൽ ഇവർ ആമേ സ്തോത്രം ദാനിയേലിന് വിരോധികളായി മാറിയതുകൊണ്ട് ഏതു വിധേനയും തന്നിലൊരു കുറ്റം കണ്ടെത്തുവാൻ അവർ വീണ്ടും പരിശ്രമങ്ങൾ നടത്തുകയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, തെറ്റില്ലാത്ത നിങ്ങളിൽ മറ്റു പലതും കെട്ടിച്ചമച്ച് തെറ്റുകാരാക്കി മാറ്റാൻ നോക്കുന്ന പരിശ്രമങ്ങൾ പലയിടങ്ങളിലുമുണ്ട്. അതെല്ലാം പരാജയമായി മാറുന്നതല്ലാതെ നിങ്ങൾക്കൊരു ദോഷവും സംഭവിക്കത്തില്ല. ഇവിടെയും ദാനിയേൽ വിരോധമായി അടുത്തൊരു പദ്ധതി അവർ മെനയുകയാണ്. അവർക്ക് മനസ്സിലായി, ദൈവത്തിന്റെ ന്യായപ്രമാണം സംബന്ധിച്ചല്ലാതെ മറ്റൊരു ആമെ കാരണവും കണ്ടെത്തുവാൻ കഴിയത്തില്ല. താൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന പ്രമാണം നിമിത്തമല്ലാതെ, ദൈവത്തിന്റെ ന്യായപ്രമാണ നിമിത്തമല്ലാതെ മറ്റൊരു കുറ്റവും തന്നിൽ കണ്ടെത്തുവാൻ കാരണമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് അവർ അതേ കാരണം ചൊല്ലി ദാനിയേലിന് വിരോധമായി മാറുകയാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കണമേ, എന്നെ ഏറ്റവും ചിന്തിപ്പിച്ച ഭാഗം താൻ ശുഭപ്പെട്ടിരിക്കുവാനുള്ള രണ്ടാമത്തെ കാരണം താൻ കുറ്റമില്ലാത്തവനായി ജീവിച്ചു എന്നുള്ളതാണ്. ആകയാൽ പ്രിയമുള്ളവരെ, നാം ആയിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും കുറ്റമറ്റൊരു ജീവിതം നയിപ്പാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ പരിശ്രമിച്ചാൽ ആദ്യമൊക്കെ ശത്രു വിജയിച്ചെന്ന് തോന്നിയാലും, നമുക്കെതിരായി നിൽക്കുന്ന എതിരാളികൾ വിജയിച്ചു വിജയിച്ചു എന്ന് തോന്നിയാലും അന്തിമ വിജയവും ജയവും ദൈവം ദൈവം നമുക്ക് നൽകിത്തരാനിടയായിത്തീരും. ദാനിയേലിന്റെ ജീവിതം സംബന്ധിച്ച് നാം പഠിക്കുമ്പോൾ താൻ കുറ്റമില്ലാത്തവനായി തീർന്നു എന്ന് നാം ഈ നാലാമത്തെ വാക്യത്തിൽ കണ്ടുവല്ലോ. അതിൽ രണ്ട് മേഖലകൾ ആറാമത്തെ അധ്യായത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്ന്, മനുഷ്യന്റെ മുമ്പാകെ താൻ കുറ്റമറ്റ ജീവിതം നയിച്ചവനായിരുന്നു. അതുകൊണ്ടാണ് നാലാമത്തെ വാക്യത്തിൽ നാം കണ്ടത് അവർക്കൊരു തെറ്റും കുറ്റവും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. രണ്ടാമത്തെ ഭാഗം ആറാമത്തെ അധ്യായം ഇരുപത്തി രണ്ടാമത്തെ വാക്യത്തിന്റെ അകത്താണ്. അവിടെ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: സിംഹം സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവയുടെ വായ് അടച്ചു കളഞ്ഞു. അവന്റെ സന്നദ്ധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ. ദാനിയേലിന്റെ വാക്കുകളാണ്, അവന്റെ സന്നദ്ധിയിൽ ഞാൻ കുറ്റമില്ലാത്തവൻ. അർത്ഥാൽ ദൈവസന്നദ്ധിയിൽ താൻ കുറ്റമില്ലാത്തവനായിരുന്നു. ദൈവത്തിന്റെ മുമ്പാകെ താൻ കുറ്റമില്ലാത്തവനായിരുന്നു. ഒന്ന്, ആറാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ നാം കാണുന്നു, മനുഷ്യന്റെ മുമ്പാകെ താൻ കുറ്റമില്ലാത്തവനായിരുന്നു. രണ്ടാമത്, ദൈവത്തിന്റെ മുമ്പാകെ താൻ കുറ്റമറ്റ് ജീവിതം നയിച്ചവനായിരുന്നു. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ദാനിയേലിനെ പോലെ നമുക്കും മനുഷ്യന്റെ മുമ്പാകെയും ദൈവം മുമ്പാകെയും കുറ്റമറ്റൊരു ജീവിതം നയിപ്പാൻ നമുക്ക് ശ്രമിക്കാം. ദൈവത്തിനു ദൈവത്തോട് നമുക്ക് സഹായത്തിനായി അഭ്യർത്ഥിക്കാം. അങ്ങനെ ദൈവമുമ്പാകെയും മനുഷ്യന്റെ മുമ്പാകെയും കുറ്റമറ്റ ഒരു ജീവിതം നയിച്ച് ദൈവപ്രവർത്തി നമ്മളിൽ വെളിപ്പെടുത്തുവാനും ദൈവത്തിന്റെ പ്രവൃത്തികൾ മറ്റുള്ളവരുടെ നടുവിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാനും കർത്താവായ ദൈവം നമുക്ക് കൃപ തരുമാറാകട്ടെ. ദാനിയേൽ ശുഭപ്പെട്ടിരിക്കുവാനുള്ള രണ്ടാമത്തെ കാരണം നാലാമത്തെ വാക്യത്തിൽ നാം കണ്ടുവല്ലോ, ദാനിയേൽ കുറ്റമറ്റൊരു ജീവിതം നയിച്ചവനായിരുന്നു. നമുക്കും നാം ആയിരിക്കുന്ന എല്ലാ മേഖലകളിലും കുറ്റമറ്റൊരു ജീവിതം നയിപ്പാൻ, നമ്മിലൊരു കുറ്റമില്ലാത്ത ഒരനുഭവം ഉണ്ടാകുവാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാൻ കർത്താവ് നമുക്കെല്ലാവർക്കും കൃപ തരട്ടെ. അങ്ങനെ കുറ്റമില്ലാത്തൊരു ജീവിതം നയിച്ച് ശുഭതയേറിയ ഒരനുഭവത്തിലേക്ക് ആമേ ആമേ കയറുവാൻ കർത്താവ് നമുക്കെല്ലാവർക്കും കൃപ തരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.